നോബിച്ചേട്ടാ, ആര്യക്ക് എന്തൊക്കെയോ പറയാനുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നോബിച്ചേട്ടൻ ഒരു മടിയനാണോ?
ഏ?
അതെന്നെ പറയാൻ മടി.
അതെല്ലാം പറയാൻ.
ആര്യക്ക് പറയാനുണ്ട് എന്താന്നുള്ളത്.
നോബിച്ചേട്ടൻ ഒരു മടിയനാണോ എന്ന് ചോദിച്ചാൽ നോബിച്ചേട്ടൻ മടിയനാണ്. മേ ബി എന്റെ ഏറ്റവും വലിയ റീസൺ ഞാൻ തന്നെയാണ്. എന്നാലും ഞാനിപ്പം വഴക്കുണ്ടാക്കാറുണ്ട്. വഴക്കുണ്ടാക്കി ആളെ കിച്ചണിലോട്ട് കയറ്റാറുണ്ട്. എനിക്ക് അത്യാവശ്യം കിച്ചണിൽ ഇപ്പം ഹെൽപ്പ് ചെയ്യാറുണ്ട്.
വലിയ ജാടയിലിരുന്ന മനുഷ്യനാണ് കിച്ചണിലെ എല്ലാ കാര്യങ്ങളും.
ഒതുങ്ങി ഒതുങ്ങി സൈഡ്.
അല്ല, കിച്ചണിന് സഹായിക്കുന്ന വെച്ചാൽ എന്തെങ്കിലും ഇതൊക്കെ, അല്ലാതെ വേറെ ഒന്നും.
എന്ന് നോബി ചേട്ടൻ റൊമാൻറ്റിക് ആണോ അല്ലയോ?
ആ പിന്നെ ഞാൻ പ്രേമിച്ചല്ലേ കിട്ടിയത്.
അത് പ്രേമിക്കുന്നതിന് റൊമാൻസ് ഉണ്ടാവണമെന്ന് വലിയ ഇതൊന്നുമില്ല, നിഘണ്ടുവിലില്ല.
പിന്നെ മീശാൻ ചുരുട്ടി വെച്ച് പ്രേമിക്കുന്നു.
അല്ലല്ല, അങ്ങനെയൊന്നുമില്ല.
പിന്നെ
അടി ശംഖുമുഖത്ത് പോവാം എന്നൊക്കെ പറയാൻ പറ്റുമോ?
പ്രേമത്തിന് റൊമാൻസ് വേണമെന്നുണ്ടോ? ആ, ഞങ്ങളങ്ങനെയായിരുന്നു.
അതല്ലേ.
ഞാനും റോഹിത്തും അങ്ങനെയായിരുന്നു.
ഹലോ,
അളിയാ, കലിപ്പന്റെ കാന്താരി ഉള്ള ടൈമാണിത്.
അതിപ്പോഴല്ലേ നമ്മള്
എന്നാലും
അയ്യോ
പണ്ടത്തെ ആൾക്കാർ അല്ലേ?
ആര്യ ആര്യ പറയട്ടെ.
നോബിച്ചേട്ടൻ എപ്പോഴും റൊമാൻറ്റിക് ഒന്നും അല്ല. നോബിച്ചേട്ടൻ റൊമാൻറ്റിക് ആണോ എന്ന് ചോദിച്ചാൽ നോബിച്ചേട്ടൻ എപ്പോഴും റൊമാൻറ്റിക് ഒന്നും അല്ല. എന്നാലും റൊമാൻറ്റിക് ആണ്. മേ ബി റൊമാൻറ്റിക്കിനെക്കാളും അത്യാവശ്യം നന്നായിട്ട് ആള് കെയർ ചെയ്യും ഞങ്ങളെ.
കെയറിങ്ങേട്ടായി.
പൊട്ടാതെ
കേറേട്ടൻ.
കേറട്ടെ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നോബിചേട്ടൻ കൊടുക്കുന്ന ഒരു കെയറിങ് അല്ലെങ്കിൽ ഫാമിലി ടൈം ഞങ്ങളും കാണാറുള്ളതാണ്. ഇപ്പൊ വീഡിയോ കോൾസിലാണെങ്കിലും അല്ലാതെ.
അത് ആര്യല്ല.
ഏ?